സന്തോഷമില്ലാത്തതാണോ നിങ്ങളുടെ പ്രശ്നം? സമാധാനമില്ലാത്തതാണോ? പൈസ ഇല്ലാത്തതാണോ? രാവിലെ നേരത്തെ എണീക്കാൻ പറ്റാത്തതാണോ? നിങ്ങളുടെ ദുശീലം മാറ്റാൻ കഴിയാത്തതാണോ? അമിത ദേഷ്യമാണോ? അതോ എന്തെങ്കിലും തരത്തിലുള്ള പേടിയാണോ? സ്റ്റേജ് ഫിയർ ഒക്കെ പോലെ? ഇനി ഓർമ്മശക്തി ഇല്ലാത്തതാണോ നിങ്ങളുടെ പ്രശ്നം? അതോ എന്തെങ്കിലും തരത്തിലുള്ള രോഗമാണോ? എന്ത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിലും അതിനുള്ള പരിഹാരം നിങ്ങളുടെ ഉപബോധ മനസ്സിലുണ്ട്. അതിന് സബ്കോൺഷ്യസ് മൈൻഡ് അഥവാ ഉപബോധ മനസ്സ് എങ്ങനെ നേരാവണ്ണം ഉപയോഗിക്കാമെന്ന് പഠിക്കണം. അതിന് സബ്കോൺഷ്യസ് മൈൻഡ് എന്താണെന്നറിയണം, അതെങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നറിയണം. നിങ്ങൾക്ക് രണ്ട് തരത്തിൽ മനസ്സുണ്ട്. ഒരു ബോധ മനസ്സും അഥവാ കോൺഷ്യസ് മൈൻഡും, ഒരു ഉപബോധ മനസ്സും അഥവാ സബ് കോൺഷ്യസ് മൈൻഡും. നിങ്ങളുടെ ബോധ മനസ്സ് നിങ്ങൾ ഉണർന്നിരിക്കുമ്പോഴാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ബുദ്ധിപരമായിട്ട് തീരുമാനമെടുക്കുന്നതും ചിന്തിക്കുന്നതുമൊക്കെ ബോധ മനസ്സിലാണ്. എന്നാൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് 24 മണിക്കൂറും, അതായത് എല്ലായ്പ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്വാസം എടുക്കുന്നത്, നിങ്ങളുടെ ഹൃദയമിടിപ്പ്, നിങ്ങളുടെ രക്തശുദ്ധീകരണം, ഇതൊക്കെ സബ് കോൺഷ്യസ് മൈൻഡാണ് കൺട്രോൾ ചെയ്യുന്നത്. അത് രാവും പകലും ഇല്ലാണ്ട് എല്ലായ്പ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ പ്രത്യേക കമാൻഡൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അത് തന്നെത്താനങ്ങ് നടന്നു പൊക്കോളും. ഇനി ഇതെങ്ങനെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്കാമെന്ന് നോക്കാം. നമ്മുടെ ഉപബോധ മനസ്സിന് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള കഴിവില്ല. നമ്മുടെ ബോധ മനസ്സിൽ സ്ഥിരമായി ചിന്തിക്കുന്ന, ഹാബിച്വലായി ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ഉപബോധ മനസ്സിൽ പതിയുന്നത്. അതൊരു മണ്ടത്തരാണെങ്കിലും പതിയും. കാരണം ഉപബോധ മനസ്സ് സ്വയം ചിന്തിക്കില്ല. ഇങ്ങനെ സ്ഥിരമായി ചിന്തിക്കുന്ന കാര്യം നമ്മുടെ ബിലീഫായി മാറും, നമ്മുടെ ഒരു വിശ്വാസമാകും. പിന്നെ അതനുസരിച്ചായിരിക്കും നമ്മുടെ ശരീരവും നമ്മളൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പേടി എന്നത് ഇതുപോലെ ഒരു ചിന്തയാണ്. നിങ്ങളുടെ പ്രശ്നം എന്തിനോടെങ്കിലുമുള്ള പേടിയാണെങ്കിൽ അത് ഉപബോധ മനസ്സിൽ നിന്ന് നീക്കിക്കളയാൻ പറ്റും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടോ രാവിലെ എണീറ്റ ഉടനെയോ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുകയോ കരുതുകയോ ചെയ്യുക, എൻ്റെ പേടി എന്നിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി നിങ്ങൾക്ക് പേടിയുള്ളത് നിങ്ങളെ മാത്രം പ്രശ്നമല്ല. ചെറുപ്പത്തിൽ നിങ്ങളുടെ മാതാപിതാക്കളോ മറ്റു മുതിർന്നവരോ ഒക്കെ നിങ്ങളിൽ ഉണ്ടാക്കിയെടുത്തതാവാം. അതായത് ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഹൈറ്റുള്ള സ്ഥലത്ത് കയറി നിന്നിട്ടുണ്ടാവും. അപ്പോൾ മാതാപിതാക്കൾ പറയും, മോളെ മോനെ നീ വീണു പോകും. അതുപോലെ ആളുകൾ കൂടുന്ന സ്ഥലത്ത് നിങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്താൽ അവർ പറയും, ഇങ്ങനെ സംസാരിക്കല്ലേ, ആളുകൾ കേൾക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യല്ലേ, ആളുകളൊക്കെ നോക്കുന്നു. അപ്പോൾ ഇത് സബ് കോൺഷ്യസ് മൈൻഡിൽ റെക്കോർഡ് ആവുകയാണ്. ഭാവിയിൽ നാലാൾ കൂടുന്നിടത്ത് എന്തെങ്കിലും ചെയ്യാനൊക്കെ നമുക്ക് പേടി വരികയാണ്, സ്റ്റേജ് ഫിയർ ഒക്കെ പോലെ. അതുപോലെ ഹൈറ്റിൽ നിൽക്കുമ്പോഴൊക്കെ ഇങ്ങനെ പേടി ഉണ്ടാവാൻ കാരണമൊക്കെ ചെറുപ്പത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ ഈ അനുഭവങ്ങളാവാം. ഇത് മാറ്റാൻ സാധിക്കും. കാരണം ജനിക്കുമ്പോൾ നമുക്ക് രണ്ട് പേടി മാത്രമേ ദൈവം തന്നിട്ടുള്ളൂ. ഒന്ന് വീയോ എന്നുള്ള പേടി, രണ്ട് എന്തെങ്കിലും വലിയ ശബ്ദത്തോടുള്ള പേടി. ഇതൊക്കെ എല്ലാ പേടിയും നിങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടാക്കിയെടുത്തതാണ്. നിങ്ങൾക്ക് അതിനോട് പേടിയില്ല എന്ന് ഉപബോധ മനസ്സിനെ ബോധ്യപ്പെടുത്തുന്നതോടെ നിങ്ങൾക്ക് ആ പേടി മാറ്റാൻ സാധിക്കും. സ്വയം നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുന്നതിനെ ഓട്ടോ സജഷൻ എന്നാണ് പറയാ. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, നിങ്ങൾ സ്ഥിരം നിങ്ങളോട് തന്നെ പറയുന്നതും ചിന്തിക്കുന്നതുമായ കാര്യങ്ങളാണ് നിങ്ങളുടെ ഉപബോധ മനസ്സിലെ ഒരു ശീലമായി കിടക്കുന്നത്. അപ്പോൾ ആ ചിന്ത റിവേഴ്സ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശീലം നല്ലതാക്കി മാറ്റാം. നിങ്ങൾ നിങ്ങളെ തന്നെ കൺവിൻസ് ചെയ്യണം നിങ്ങൾക്ക് ആ പേടിയില്ല എന്ന്. അത് സ്വയം നല്ല ഉറപ്പോടെ നമ്മളോട് തന്നെ പറയണം, നമുക്ക് ആ പേടിയില്ല, എന്നിൽ നിന്ന് ആ പേടി മാറിക്കൊണ്ടിരിക്കുകയാണ്, എന്നിൽ നിന്ന് ആ പേടി മാറിക്കഴിഞ്ഞു. ഇതൊരു ശീലമാക്കണം, അപ്പോഴേ ഇത് ഉപബോധ മനസ്സിൽ പതിയുള്ളൂ. ഈ നമ്മളോട് തന്നെ സംസാരിക്കുന്ന ഓട്ടോ സജഷൻ ടെക്നിക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈം ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പോ അതുപോലെ രാവിലെ എണീറ്റ ഉടനെയാണ്. കാരണം ഈ ഉറങ്ങി തൂങ്ങിയ ഈ ടൈമിലാണ് നമ്മുടെ ഉപബോധ മനസ്സ് ഏറ്റവും ആക്റ്റീവായിരിക്കുക. ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്നില്ല, മറ്റുള്ളവർ തളർത്തുമ്പോൾ പെട്ടെന്ന് സങ്കടം വരുന്നു തുടങ്ങിയതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, കപ്പൽ മുങ്ങുന്നത് അതിന്റെ ചുറ്റുമുള്ള വള്ളം കൊണ്ടല്ല, അതിന്റെ അകത്തേക്ക് വള്ളം കയറുമ്പോഴാണ്. നിങ്ങളുടെ ബോധ മനസ്സിനെ കപ്പലിലെ ക്യാപ്റ്റനോട് ഉപമിക്കാം. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ കപ്പലിന്റെ അകത്ത് എഞ്ചിൻ റൂമിൽ പണിയെടുക്കുന്നവരായിട്ട് ഉപമിക്കാം. കപ്പൽ മുന്നോട്ട് പോകുന്നത് അതിന്റെ അകത്ത് എഞ്ചിൻ റൂമിൽ പണിയെടുക്കുന്നവരുടെ കഴിവ് കൊണ്ടാണ്. ക്യാപ്റ്റൻ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് സ്വീകരിക്കുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. നിങ്ങളുടെ ഉപബോധ മനസ്സും ഇതുപോലെയാണ്. ക്യാപ്റ്റൻ ഒരു ഐസ് പീസിന്റെ മുകളിലൂടെ കപ്പൽ കയറ്റാൻ പറഞ്ഞാലും ഇവരത് ചെയ്യും. അതുപോലെ നിങ്ങളെ നശിപ്പിക്കാനും നിങ്ങളെ ഉണ്ടാക്കാനുമുള്ള കഴിവ് നിങ്ങൾക്ക് തന്നെയാണ്. ഒരു കാര്യം നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ പിന്നെ എത്ര ശ്രമിച്ചാലും അതിന് കഴിയില്ല. കാരണം നിങ്ങളത് അംഗീകരിച്ചു കഴിഞ്ഞു, നിങ്ങളുടെ ഉപബോധ മനസ്സ് അത് അക്സെപ്റ്റ് ചെയ്തു. അതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ കൊണ്ട് കഴിയില്ല, നിങ്ങൾക്ക് അതിന് കഴിവില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ഉള്ളിലേക്ക് എടുക്കാഞ്ഞാൽ മതി. അത് ഉള്ളിലേക്ക് എടുക്കുമ്പോഴാണ് അത് പ്രശ്നമാവുന്നതും നിങ്ങൾക്ക് സങ്കടം വരുന്നതൊക്കെ. ജീവിത വിജയത്തിനായി നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ ടെക്നിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന് നിങ്ങൾ കാണുന്ന സക്സസ്ഫുൾ ആയിട്ടുള്ള മിക്ക ആളുകളും ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവും. വിഷ്വലൈസേഷൻ ടെക്നിക്ക് വളരെ എളുപ്പമാണ്. നിങ്ങൾ എന്നും രാത്രി ഉറങ്ങുന്നതിന് മുമ്പൊക്കെ ആയിട്ട് നിങ്ങൾ എന്താവണം എന്ന് ആഗ്രഹിക്കുന്നു ജീവിതത്തിൽ, അത് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. നിങ്ങളത് എത്രത്തോളം റിയലായി കാണാൻ പറ്റുന്നോ അത്രത്തോളം റിയലായിട്ട് എന്നും രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇതുപോലെ നിങ്ങളുടെ ഡ്രീം നടന്നു കഴിഞ്ഞാലും എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതും വിഷ്വലൈസ് ചെയ്യുക. ആളുകൾ നിങ്ങളെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു, നിങ്ങളെ തള്ളി പറഞ്ഞവർ വരെ നിങ്ങൾ അംഗീകരിക്കുന്നു, നിങ്ങളെ ഇന്റർവ്യൂവിനൊക്കെ വിളിക്കുന്നു തുടങ്ങി നിങ്ങൾ സക്സസ്ഫുൾ ആയാൽ എന്തൊക്കെ സംഭവിക്കുമോ അതും കൂടി ഇപ്പോൾ വിഷ്വലൈസ് ചെയ്ത് കാണുക റിപ്പീറ്റ് ആയിട്ട് ഡെയിലി. കാരണം നിങ്ങൾ ഉപബോധ മനസ്സിനൊരു പ്രശ്നമുണ്ട്, അതിന് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അതിനു വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. അത് യാഥാർത്ഥ്യമാക്കാൻ അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ബോധമനസ്സല്ല, ഉപബോധ മനസ്സാണ് ക്രിയേറ്റീവ്. അപ്പോൾ നിങ്ങളുടെ സ്വപ്നം സത്യമാക്കാൻ വേണ്ടി നല്ല ക്രിയേറ്റീവ് ഐഡിയാസ് ഉപബോധ മനസ്സ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും. ഇനി നമ്മൾ കാണുന്ന മിക്ക സക്സസ്ഫുൾ ആളുകളും അവരുടെ വിജയം ഇതിനു മുമ്പ് ഒരു 1000 തവണയെങ്കിലും അവർ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ എന്ത് ചെയ്യുന്നതിന് മുമ്പും ചിന്തിക്കുന്നുണ്ട്. നമ്മളൊരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ പോലും ആദ്യം ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വിജയം ഇപ്പോൾ തന്നെ ഞങ്ങൾ മനസ്സിൽ കണ്ടാൽ അത് നിങ്ങളെ തേടി വരും. പൈസ ഇല്ലാത്തതാണ് പ്രശ്നമെങ്കിൽ അതും ഇങ്ങനെ പരിഹരിക്കാവുന്നതാണ്. നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് പൈസ പൈസ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എണീക്കുന്നതിന് മുമ്പായിട്ട് പൈസ നിങ്ങളുടെ മുന്നിലേക്ക് പറന്നു വരും. അങ്ങനെയല്ല, നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് പണം പണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഉപബോധ മനസ്സിൽ മനസ്സിലാകും ഇപ്പോൾ ഇയാളുടെ പ്രയോറിറ്റി പണമാണ്, അപ്പോൾ ഇയാളെ പണം ഉണ്ടാക്കാൻ സഹായിക്കാം. അപ്പം ഉപബോധ മനസ്സിൽ നിന്ന് നിങ്ങൾക്ക് പണം ഉണ്ടാക്കാനുള്ള നല്ല നല്ല മാർഗങ്ങൾ ഇങ്ങോട്ട് വരും. പണം ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ പൈസ ഇല്ല പൈസ ഇല്ല എന്നല്ല കേട്ടോ പറയേണ്ടത്.
അത് നിങ്ങളെ നെഗറ്റീവായി ബാധിക്കും. നിങ്ങളുടെ കയ്യിൽ സാമാന്യ പൈസ ഉണ്ടെങ്കിലും അത് നഷ്ടപ്പെടും. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ നിങ്ങൾ അതായി തീരും. അതാണ് സബ്കോൺഷ്യസ് മൈൻഡിന്റെ റൂള്. അതുകൊണ്ട് എനിക്ക് പൈസ വേണം, എൻ്റെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ മെച്ചപ്പെടുത്തണം എന്നൊക്കെ പറയുക. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് പൈസ ഉണ്ടായിട്ടും സന്തോഷമില്ലാത്തവരെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ വലിയ പൈസ ഒന്നുമില്ല എങ്കിലും സന്തോഷത്തോടെ ഇരിക്കുന്നവരെയും കണ്ടിട്ടുണ്ടാവും. ഇവിടെ എന്തോ പ്രശ്നമുണ്ടല്ലേ? സന്തോഷം എന്നൊക്കെ പറയുന്നത് ഒരു മെന്റൽ കണ്ടീഷനിങ് ആണ്, അതൊരു ശീലമാണ്. ഞാനൊരു ഫോൺ വാങ്ങിയാൽ, ഞാനൊരു കാർ വാങ്ങിയാൽ ഡെഫിനറ്റ്ലി എനിക്ക് സന്തോഷം ഉണ്ടാവും. പക്ഷെ ആ സന്തോഷം താൽക്കാലികമാണ്. നമുക്ക് എന്നും സന്തോഷിക്കാൻ കഴിയണം. സന്തോഷം എന്ന് പറയുന്നത് നമുക്കൊരു ശീലമാവണം. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യം നെഗറ്റീവ് തോട്ട്സ് ഒഴിവാക്കുക എന്നതാണ്. അതായത് നിങ്ങളൊരു കടയിൽ കയറി, അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം കണ്ടു, പക്ഷെ നിങ്ങളേക്ക് അത് വാങ്ങാനുള്ള പൈസ ഇല്ല. അപ്പോൾ സ്വാഭാവികമായി നിങ്ങൾ ചിന്തിക്കും, എൻ്റെ കയ്യിൽ ഇത് വാങ്ങാൻ പൈസ ഇല്ലല്ലോ, എന്നെ കൊണ്ട് ഇത് വാങ്ങാൻ പറ്റില്ല എന്ന്. അതൊരു നെഗറ്റീവ് തിങ്കിങ് ആണ്. അതിനു പകരം ഞാനിത് ആഗ്രഹിക്കുന്നു, ഞാനിത് പിന്നീട് വാങ്ങിക്കും എന്ന പോസിറ്റീവ് തിങ്കിങ് ചെയ്യുക. നിങ്ങൾ എന്ത് ഉറപ്പിച്ച് പറഞ്ഞാലും അത് നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ സാധനം വാങ്ങാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞതോടെ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഒരിക്കലും വാങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. എന്തായാലും എന്തെങ്കിലുമൊക്കെ ചിന്തിക്കും. അത് നെഗറ്റീവ് ആവണമെന്ന് എന്താ നിർബന്ധം? നിങ്ങൾ ആ സാധനം വാങ്ങാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല. നമ്മളെന്താ നെഗറ്റീവായി ചിന്തിക്കുന്നതെന്നറിയോ? കാലങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെയാണ് ചിന്തിച്ച് പഠിച്ചത്. നമ്മുടെ മാതാപിതാക്കളും കൂട്ടുകാരും ഒക്കെ ഇങ്ങനെയാണ്. അപ്പൊ സ്വാഭാവികമായും നമ്മളിങ്ങനെയായി. മഞ്ഞ കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം മഞ്ഞ എന്നുള്ളൊരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ. ഓരോ തവണ നെഗറ്റീവ് ചിന്ത വരുമ്പോഴും അത് പോസിറ്റീവാക്കി മാറ്റിയാൽ മതി. നമ്മുടെ മനസ്സിൽ ഒരു സമയത്ത് ഒരു ചിന്ത മാത്രമേ ചിന്തിക്കാൻ കഴിയൂ. ആ ചിന്ത പോസിറ്റീവ് ആക്കുക, അത്രേ വേണ്ടുള്ളൂ. അതുപോലെ മറ്റുള്ളവരുടെ ധനത്തിലും സന്തോഷത്തിലും ഒന്നും നമ്മൾ അസൂയപ്പെടാൻ പാടില്ല. അതും ഒരു നെഗറ്റീവ് തിങ്കിങ് ആണ്. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന മോശം കാര്യങ്ങൾ ആക്ച്വലി നമ്മുടെ ഉപബോധ മനസ്സിൽ തന്നെയാണ് പതിയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന നശിച്ച വാക്കുകൾ നമ്മളെ തന്നെയാണ് നശിപ്പിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ കുറിച്ചാണ് കുറ്റം പറയുന്നതെങ്കിലും നമ്മൾ നമ്മളെ മനസ്സിലല്ലേ ചിന്തിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ മനസ്സിലാണ് അത് ഉറക്കുന്നത്. അതിനു പകരം നന്ദിയുള്ളവരാവുക. നിങ്ങളിലും മറ്റുള്ളവരിലും നിങ്ങൾക്ക് നന്ദി പറയാൻ എന്തെങ്കിലുമൊക്കെ കാണും. വീടില്ലേ, മൂന്നേരം ഭക്ഷണം കിട്ടുന്നില്ലേ, പറയാനെങ്കിലും ഒരു ജോലിയില്ലേ, ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ശ്വസിക്കുന്നില്ലേ, ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് കണ്ണില്ലേ, ചെവിയില്ലേ, ജീവിച്ചിരിക്കുന്നില്ലേ? അപ്പോൾ അതിന് നിങ്ങൾക്ക് നന്ദി പറയാം ദൈവത്തോട്. അതുപോലെ മറ്റുള്ളവരുടെ സന്തോഷത്തിലും സമൃദ്ധിയിലും സന്തോഷിക്കുക. അങ്ങനെ ചെയ്യുന്ന അവർക്ക് വേണ്ടിയല്ല, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ അവന് സന്തോഷമുണ്ടാവട്ടെ, അവന്റെ സമ്പത്ത് ഇനിയും ഉയരട്ടെ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെയാണ് ആ വാക്കുകൾ പതിയുന്നത്. അപ്പൊ നിങ്ങളുടെ അവസ്ഥയിലും സമ്പത്തിലും ഒക്കെ മെച്ചമുണ്ടാകും. നിങ്ങളുടെ ഒരു ദുശീലം മാറണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ആ ദുശീലം ഉണ്ടെന്ന് സമ്മതിക്കണം. ചിലവർ ഇങ്ങനെ പറയുന്നത് കാണാം, ഞാൻ വല്ലപ്പോഴും മദ്യപിക്കാറുള്ളൂ, സിഗരറ്റ് വലിക്കാറുള്ളൂ, അത് ഞാൻ അഡിക്റ്റ് ഒന്നുമല്ല. ശരിക്കും അതിന് അഡിക്റ്റ് ആയിരിക്കും. അത് സമ്മതിക്കാനുള്ള ഒരു പേടിയാണ്. ഒരു ദുശീലത്തിന് അഡിക്റ്റ് ആണോ എന്ന് അറിയണമെങ്കിൽ ഒരു മാസം അതില്ലാണ്ട് പറ്റുമെന്ന് നോക്കിയാൽ മതി. അപ്പോൾ ആദ്യം ഒരു ദുശീലം ഉണ്ടെന്ന് സമ്മതിക്കണം.
എന്നിട്ട് അതിൽ നിന്ന് മുക്തമാവണമെന്നൊരു ശക്തമായ ആഗ്രഹം വേണം. ഒരു ബാഡ് ഹാബിറ്റ് എന്നത് നമ്മൾ നമ്മളിൽ എഴുതി വെച്ചൊരു കാര്യമാണ്. ഞാനിതിനെ ഇഷ്ടപ്പെടുന്നു, ഞാനിതൊന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ എഴുതി വെച്ചൊരു കാര്യമാണ്. ആ ദുശീലം മാറാൻ അതിന് വിപരീതമായി നിങ്ങൾ ചിന്തിച്ചു തുടങ്ങണം. ഞാനിതിന് അഡിക്റ്റ് അല്ല, എനിക്കിത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ദുശീലം മാറൂല. കാരണം നിങ്ങളുടെ ബോധ മനസ്സിനറിയാം ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കാര്യങ്ങളെന്ന്. അപ്പൊ നിങ്ങളുടെ ബോധ മനസ്സ് ഉപബോധ മനസ്സിലേക്ക് ആ ചിന്ത കടത്തി വിടൂല. പകരം നിങ്ങളുടെ ബോധ മനസ്സിന് അംഗീകരിക്കാൻ കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ പറയാം. ഞാനിതിന് അഡിക്റ്റ് ആണ്, എനിക്കിതിൽ നിന്ന് മുക്തമാവാൻ കഴിയും, ഞാനിതിൽ നിന്ന് പതിയെ പതിയെ മുക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു പുറമെ നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ ടെക്നിക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ മദ്യം നിർത്തിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇപ്പോഴേ കണ്ടു തുടങ്ങാം. നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത്, കുടുംബമൊത്ത് സന്തോഷമായി ജീവിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. ഓർമ്മശക്തി വർദ്ധിക്കാനും നമുക്ക് ഇതേ കാര്യം ചെയ്യാവുന്നതാണ്. നമ്മൾ സ്ഥിരം പറയുന്ന കാര്യമാണ് എനിക്ക് ഓർമ്മയില്ല, എനിക്ക് വയ്യാന്നൊക്കെ. ഇത് പറയുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേക ഗുണമൊന്നുമില്ല. എങ്കിൽ ഇതിന് വിപരീതം പറഞ്ഞൂടെ? എൻ്റെ ഓർമ്മശക്തി ദിവസം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ആരോഗ്യനില മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ. നിങ്ങളുടെ രോഗം മാറാനും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ശക്തി ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ രണ്ട് യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങൾ പറയാം. തൻ്റെ അച്ഛൻ ട്യൂബർക്കുലോസിസ് ബാധിച്ച് കിടപ്പിലാണെന്നറിഞ്ഞ് മകൻ കാണാൻ വരികയാണ് വിദേശത്ത് നിന്ന്. മകൻ വരുമ്പോൾ കയ്യിലൊരു ചെറിയ കുരിശുമാലൊക്കെ കൊണ്ടാണ് വരുന്നത്. അവൻ ആ കുരിശുമാല അച്ഛന്റെ നേരെ നീട്ടിയിട്ട് പറയാണ്, അച്ഛാ, ഇത് കിട്ടാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി, ഇതൊരു ദൈവികന്റെ കയ്യിൽ നിന്നാണ് ഞാൻ കൊണ്ടുവരുന്നത്, അതിന് ഞാൻ ഒരുപാട് പൈസയൊക്കെ ചെലവാക്കി, ഇത് തൊട്ടവന്റെ രോഗം എന്ത് തന്നെയാണെങ്കിലും ഉടനടി മാറും. അച്ഛനത് വാങ്ങി കഴുത്തിലിട്ടു. അതിട്ട് ഒരാഴ്ചക്കകം അച്ഛന്റെ രോഗം പൂർണ്ണമായി മാറി. ഇവിടെ എന്താ സംഭവിച്ചത്? സത്യത്തിൽ ആ കുരിശുമാല യാതൊരു ദൈവികന്റെ കയ്യിൽ നിന്നും കിട്ടിയതല്ല. മകനിങ്ങനെ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ കിട്ടിയ ഒരു മരത്തടി എടുത്ത് കാർപ്പന്റെ അടുത്ത് കൊണ്ടുപോയി അത് പോളിഷ് ചെയ്ത് ഒരു കുരിശു രൂപത്തിലാക്കി മാലയാക്കിയതാണ്. അച്ഛനത് ഒരു ദൈവികന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണെന്നും തന്റെ രോഗം പെട്ടെന്ന് മാറുമെന്നും വിശ്വസിച്ചു. അപ്പോൾ ഉപബോധ മനസ്സിൽ അത് പതിയുകയും ഉപബോധ മനസ്സ് രോഗം മാറ്റാനുള്ള മാർഗങ്ങൾ നോക്കുകയും ചെയ്തു. പകുതി അസുഖം മാറ്റുന്നത് രോഗിയുടെ മനസ്സ് തന്നെയാണ് എന്നത് എത്രമാത്രം ശരിയാണെന്ന് കാണിച്ചു തരുന്ന കഥയാണിത്. നമ്മുടെ ഉപബോധ മനസ്സിന് ഭയങ്കര ശക്തിയാണ്. രോഗം ഉണ്ടാക്കുന്നത് ശരീരം തന്നെയാണ്. അപ്പൊ അത് ഭേദമാക്കാനും ശരീരത്തിന് തന്നെ കഴിയും. നമുക്ക് രോഗം ഉണ്ടാകുന്നത് പോലും സങ്കടം, ടെൻഷൻ, ഡിപ്രഷൻ തുടങ്ങിയ ചിന്തകൾ നമ്മുടെ മനസ്സിനായിട്ട് അലട്ടുമ്പോഴാണ്. അത് നമ്മുടെ ഉപബോധ മനസ്സിനെ നശിപ്പിക്കുകയാണ്. ഇനി രണ്ടാമത്തെ യഥാർത്ഥ സംഭവത്തിലേക്ക് വരാം. ഇത് എഴുതിയ എഴുത്തുകാരന്റെ ബന്ധു ഒരിക്കൽ ഇന്ത്യ സന്ദർശിച്ചു. അയാൾ ഒരു സന്യാസിയെ കണ്ട് അയാളുടെ ഭാവി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. സന്യാസി അയാൾ മരിക്കാൻ പോകുന്ന തീയതിയും രീതിയൊക്കെ പറഞ്ഞു കൊടുത്തു. അത് അയാൾക്ക് വല്ലാത്ത ടെൻഷനായി. അയാൾ തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ അയാളുടെ കുടുംബ ബന്ധുക്കളോടൊക്കെ പറഞ്ഞു കൊടുത്തു. അയാളുടെ വിൽപത്രം പോലും ഉണ്ടാക്കുകയുണ്ടായി. അയാൾ അതിൽ ഉറച്ചു വിശ്വസിച്ചത് കൊണ്ട് തന്നെ സന്യാസിയെ കാണുന്നതിന് മുമ്പ് വളരെ ആരോഗ്യവാനായിരുന്ന വ്യക്തി ആ പറഞ്ഞ ദിവസം പറഞ്ഞ രീതിയിൽ മരണപ്പെടുകയാണ്. ഇത് ഉപബോധ മനസ്സിന്റെ നെഗറ്റീവ് രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഉദാഹരണമാണ്. You are sum total of your own thoughts.
നിങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നതിൻ്റെ ശേഖരണമാണ് നിങ്ങൾ. 90% നിങ്ങളുടെ മാനസികാരോഗ്യവും നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ആരോഗ്യമാണ്. അതിനാണെങ്കിൽ സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള കഴിവുമില്ല. അതിൽ ഏത് വിത്ത് പാകം ചെയ്താലും അത് വളർന്നുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് നിങ്ങളൊരു പൂച്ചയാണെന്ന് ഉറച്ചു കരുതിയാൽ നിങ്ങൾ അതുപോലെയൊക്കെ കാണിക്കാൻ തുടങ്ങും. കാരണം അതിൽ യുക്തിയൊന്നും നോക്കില്ല. ലോജിക്ക് നോക്കുന്നത് ബോധമനസ്സാണ്, കോൺഷ്യസ് മൈൻഡാണ്. അപ്പൊ ബോധമനസ്സുകൊണ്ട് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉപബോധ മനസ്സിലേക്ക് പോകുന്നുള്ളൂ എന്നതാണ് നമുക്കൊക്കെ കിട്ടിയ ഒരു വലിയ ഭാഗ്യം. ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ ഇത്ര മാത്രം മനസ്സിലാക്കുക, നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരം നിങ്ങളിൽ തന്നെ ഉണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്, നിങ്ങളുടെ ഉപബോധ മനസ്സിനോട് ചോദിക്കുക. പല ആളുകളുടെ പ്രശ്നത്തിന്റെ പരിഹാരം ഉറക്കത്തിൽ ഒരു സ്വപ്നക്കായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഉണർന്നിരിക്കുമ്പോൾ കോൺഷ്യസ് മൈൻഡിലേക്ക് ഒരു ഐഡിയക്കായിട്ട് ചില പ്രശ്നത്തിനുള്ള പരിഹാരം കിട്ടിയേക്കാം. നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സിനോട് നേരിട്ട് സംസാരിക്കണമെങ്കിൽ നിങ്ങളൊരു സ്ലീപ്പി അല്ലെങ്കിൽ ഒരു റിലാക്സ്ഡ്, ഒരു ഉറക്കം തൂങ്ങിയ അവസ്ഥയിലെത്തണം. അപ്പോഴാണ് ഉപബോധ മനസ്സ് നല്ല ആക്റ്റീവ് ആയിരിക്കുക. അതാണ് രാവിലെ എണീറ്റ ഉടനെയോ അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടോ നിങ്ങളുടെ ഉപബോധ മനസ്സിനോട് സംസാരിക്കണമെന്നും വിഷ്വലൈസ് ചെയ്യണമെന്നൊക്കെ പറയുന്നത്. നിങ്ങളുടെ ചോദ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒക്കെ ഉള്ള ഉത്തരം നിങ്ങളുടെ ഉപബോധ മനസ്സിലുണ്ട്. ഇതൊന്നും ഞാൻ പറയുന്നതല്ല കേട്ടോ, ഇതൊക്കെ ഈ ബുക്കിലുള്ളതാണ്. എൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളൂ, നിങ്ങൾക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടി. നമ്മൾ ഉപബോധ മനസ്സിനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പറയുന്ന കാര്യങ്ങൾ നല്ല ഉറപ്പോടെ ഒരു സംശയം പോലും ഇല്ലാതെ നല്ല വിശ്വസിച്ച് പറയണം. ഒരുപാട് ആളുകൾ ജീവിത വിജയം നേടിയത് ഈ ബുക്കിൽ പറയുന്നുണ്ട്. ഉപബോധ മനസ്സിന്റെ ശക്തി ഉപയോഗിച്ച് ഒരു മാസത്തിനകമൊക്കെയാണ് ഇവർക്ക് ഈ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. ഇത് വർക്കാവും, കാരണം ഞാനിതിന്റെ അത്ഭുതം അനുഭവിച്ചുകൊണ്ടിരിക്കുക ഡെയിലി. എനിക്ക് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ എൻ്റെ അലാറം സെറ്റ് ചെയ്തിട്ടുള്ളത് 6 മണിക്കാണ്. പക്ഷെ 6 മണി ആയാലും ഞാൻ എഴുന്നേൽക്കില്ല, അലാറം ഓഫ് ചെയ്ത് കിടന്നുറങ്ങിക്കളയും. അപ്പൊ അന്നും രാത്രി ഞാൻ എന്നിൽ കരുതും, എനിക്ക് 6 മണിക്ക് എഴുന്നേൽക്കണമല്ലോ, കുറച്ച് പരിപാടികളുണ്ട്, 6 മണിക്ക് മുമ്പായിട്ട് എഴുന്നേൽക്കണമെന്ന്. ഇപ്പൊ കുറെ കാലമായിട്ട് ഞാൻ ആ അലാറത്തിന്റെ ഒച്ച കേട്ടിട്ടേ ഇല്ല. കാരണം എന്തായാലും 6 മണിക്ക് മുമ്പ് എഴുന്നേൽക്കും. പക്ഷെ അന്നൊന്നും ഞാൻ ഈ ബുക്ക് വായിച്ചിരുന്നില്ല കേട്ടോ. ഞാൻ ഈ അടുത്താണ് ഈ ബുക്ക് വായിച്ചത്. ഇപ്പോഴാണ് മനസ്സിലായത് അത് സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവറാണെന്ന്. ഉപബോധ മനസ്സിന്റെ ശക്തി നിങ്ങൾക്കും നിങ്ങളെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ video നിർത്തുകയാണ്. ബൈ.